എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടു കൂടി തന്നെ രാഷ്ട്രീയ പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. ഇനി കൃത്യമായി രാഷ്ട്രീയം സംസാരിക്കും നിലമ്പൂർ. ഏത് രീതിയിലാണ് നിലമ്പൂരിന്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ, ഏത് രീതിയിലാണ് നിലമ്പൂരിൽ ജനത ജയിപ്പിച്ചു വിട്ട MLA അവരെ രാഷ്ട്രീയപരമായി വഞ്ചിച്ചത് എന്ന് കൃത്യമായ തിരിച്ചറിവും ബോധവുമുള്ള ജനതയാണ് നിലമ്പൂർ ജനത. ആ മലയോര ജനതയ്ക്ക് കൃത്യമായ നിലപാടുണ്ട്. ഇതിനോടകം തന്നെ അവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവരുടെ വോട്ട് ഹൃദയപക്ഷത്തു നിന്നുകൊണ്ട് തന്നെ വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു എന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളായിട്ടുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് പ്രചാരണ തലങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. വലിയ രീതിയിൽ അവിടെ രാഷ്ട്രീയ പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു. UDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അവരൊരു മേൽക്കൈ എടുത്തു, മുൻതൂക്കം ഞങ്ങൾക്ക് ലഭിച്ചു, നേരത്തെ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചല്ലോ സ്ഥാനാർത്ഥിയെ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് UDF. അവിടെ അതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം LDF സ്ഥാനാർത്ഥിയായ എം സ്വരാജ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ആ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ എം സ്വരാജ് സൂചിപ്പിച്ച ഒരു കാര്യം, രണ്ട് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ തന്നെ അവിടെ വോട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് UDFന് വേണ്ടിയിട്ട്. ഇനി കൂടുതലായിട്ട് കളത്തിലേക്ക് സ്ഥാനാർത്ഥികൾ വരുന്ന അവർ തമ്മിൽ കലഹവും കത്തിക്കുത്തിലേക്ക് നീളുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടപെട്ട പെട്ടെന്നൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകേണ്ട ഗതികേടിലേക്ക് UDF എത്തിയത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. UDFന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇടതുപക്ഷത്തിനെതിരെ ഉണ്ടാകുന്നത്? കൃത്യമായ പരിഹാസം, അവഹേളനം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു വെച്ചത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. കേരള ജനത ഒന്നാകെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരള സർക്കാരിനെ, ഇടതുമുന്നണിയെ, ഇടതുപക്ഷ സർക്കാരിനെ രാഷ്ട്രീയപരമായും അല്ലാതെയും ഇത്തരത്തിലുള്ള വേട്ടയാടലുകളും പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും ഒഴിവാക്കിയാൽ തന്നെ കോൺഗ്രസ്സുകാർ നന്നാവും എന്നുള്ളൊരു വിലയിരുത്തലാണ് പൊതുവെ ഉണ്ടാകുന്നത്. രാഷ്ട്രീയപരമായി പറഞ്ഞു പിടിച്ചു നിൽക്കാൻ ഒന്നുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഒന്നുമില്ല. സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ വികസന പദ്ധതികൾ നാടിനു വേണ്ടി, ജനങ്ങൾക്ക് ജനാധിപത്യത്തിൻ്റെ സ്വാദ് ജനങ്ങൾക്ക് ആസ്വാദ്യകരമാകുന്ന രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഓരോ വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവും ക്ഷേമ പദ്ധതികളുമായി ഒരു ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്ന സമയത്താണ് തീർത്തും ഒന്നും പറയാനില്ലാതെ അവഹേളിച്ച് പരിഹസിച്ച് നിഷേധാത്മകമായ നിലപാട് ജനങ്ങളോട് സ്വീകരിച്ച് കേരളത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ പ്രതിപക്ഷമാകേണ്ട കോൺഗ്രസ് കേരളത്തിലെ മൊത്തം ജനതയുടെ പ്രതിപക്ഷമായി കേരള ജനതയ്ക്കെതിരായി നിൽക്കുന്ന സാഹചര്യങ്ങൾ, നിലപാടുകളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത്. അത് നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ എന്താണ് നിലമ്പൂരിലെ ഒരു UDFന്റെ രാഷ്ട്രീയ സാഹചര്യം കൂടി അറിയേണ്ടതുണ്ട്. നൃപൻ ചക്രവർത്തി നിലമ്പൂരിൽ നിന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Nripan, good morning.
Very good morning Vinisha.
ഇന്നലെ നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ PV അൻവറുമായുള്ള ചർച്ചകളെല്ലാം തന്നെ വഴിമുട്ടി. PV അൻവറിന്റെ UDFിലേക്കുള്ള തിരിച്ചുവരവിന്റെ വാതിലുകളെല്ലാം അടഞ്ഞു എന്നായിരുന്നു നമ്മൾ സംസാരിച്ചു വെച്ചത്. അതേ സാഹചര്യം തന്നെയായിരുന്നു പിന്നീട് ഏകദേശം ഉച്ചയോടുകൂടി LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. എം സ്വരാജ് അവിടെ കാൻഡിഡേറ്റായി വരുന്നു. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം PV അൻവറുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തുകയാണ്, വീണ്ടും ചർച്ച ചെയ്യുകയാണ് UDF. ഏതെങ്കിലും രീതിയിൽ അൻവറിനെ കൂടെ കൂട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നൊരു ഗതികേടിലേക്ക് എന്തിനായിരുന്നു ആ ചർച്ച എന്ന് വരെ ചോദിക്കുന്നുണ്ട് രാഷ്ട്രീയ കേരളം. എന്തിനായിരുന്നു ശരിക്കും ആ ചർച്ച? PV അൻവറിനെ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു ബോധ്യത്തിലേക്ക് അവിടെ എത്തിയോ? തോൽവി മണത്തു തുടങ്ങിയോ? അങ്കലാപ്പിലായി കഴിഞ്ഞിരിക്കുന്നു UDF camp ഒന്നാകെ.
വിനിഷ, പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം PV Anwar ഒരു പകൽ കൂടി കാത്തിരിക്കണം എന്ന നിർദ്ദേശമാണ് വിവിധ നേതാക്കൾ PV Anwar നൽകിയതെന്നാണ് അൻവർ പറഞ്ഞത്. പക്ഷേ ഇന്നലെ UDFൻ്റെ യോഗം ഓൺലൈനായിട്ട് ചേർന്നിരുന്നു. രാത്രി 8 മണിയോടുകൂടി അവസാനിച്ച യോഗത്തിൽ അവർ നേരത്തെ വച്ച നിലപാട് തന്നെയാണ് UDF നേതാക്കൾ അൻവറെ അറിയിച്ചിട്ടുള്ളത്. അതായത് അസോസിയേറ്റ് അംഗമായി UDFിൽ കക്ഷിയായി ഉൾപ്പെടുത്തും. അതിനു മുൻപ് തന്നെ PV Anwar നേരത്തെ UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞതും പരസ്യമായി വിമർശിച്ചതും തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയണം. പരസ്യമായി മാപ്പെന്ന വാക്ക് ഉപയോഗിക്കണമെന്ന് UDF നേതാക്കൾ പറയുന്നില്ല. പകരം UDFൻ്റെ സ്ഥാനാർത്ഥിയെ താൻ പൂർണ്ണമായി അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി UDFന് വേണ്ടി പ്രചരണത്തിനിറങ്ങും, ആര്യാടൻ ഷൗക്കത്ത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എന്ന് PV Anwar തന്നെ നേരത്തെ വിമർശിച്ച അതേ വാക്കുകൾ തിരുത്തി പറയാൻ തയ്യാറാകണം എന്നതാണ് UDFൻ്റെ ഡിമാൻഡ്. ഇത് അംഗീകരിച്ച ശേഷം അസോസിയേറ്റ് അംഗമായി UDFിൽ ഉൾപ്പെടുത്തും എന്ന ഡിമാൻഡ് ഈ പറഞ്ഞ നിബന്ധന മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് UDFൻ്റെ കൺവീനർ അടൂർ പ്രകാശാണ് അദ്ദേഹത്തെ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ഉള്ള PV അൻവറിൻ്റെ നീക്കത്തെക്കുറിച്ച് വ്യക്തതയില്ല. ഒരു കാര്യം ഉറപ്പാണ് വിനിഷ, ഇതിനി ഏതെങ്കിലും തരത്തിൽ ചർച്ച ചെയ്ത്, അത് ഇന്നലെ രാത്രിയോടുകൂടി പല നേതാക്കൾ, ലീഗിൻ്റെ അടക്കം പ്രധാനപ്പെട്ട നേതാക്കൾ അൻവറുമായി രാത്രി സംസാരിച്ചു. ചില സമുദായ കക്ഷി നേതാക്കളെ ദൂതന്മാരായി ഫോൺ വഴി അദ്ദേഹവുമായി സംസാരിച്ചു എന്ന വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി PV Anwar വഴങ്ങി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോയാലും കഴിഞ്ഞ ദിവസമാണ് UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും എന്ന് PV Anwar പറഞ്ഞത്. ഇനി ഇത് പ്രശ്നം പരിഹരിച്ച് ഒന്നിച്ച് പോയാൽ പോലും ഇനി രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ എങ്ങനെയാണ് ഒരേ വേദിയിൽ VD Satheesan തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ PV അൻവറും ഈ ആര്യാടൻ ഷൗക്കത്ത് തോറ്റുപോകും എന്ന് പറഞ്ഞ PV Anwar Aryadan ഷൗക്കത്തിന് ഷേക്കൻഡ് കൊടുത്ത് എങ്ങനെ വേദിയിലേക്ക് ആനയിക്കും എന്ന കാര്യം പ്രത്യേകിച്ച് നിലമ്പൂർ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നവർ, നിലമ്പൂരിലെ ജനങ്ങൾ വിലയിരുത്തുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ വല്ലാത്ത തരത്തിലുള്ള അസ്വസ്ഥ, LDF പാളയത്തെ വഞ്ചിച്ച് UDF കേന്ദ്രത്തിലെത്തിയ PV Anwar അവിടെയും വലിയ തരത്തിൽ ആഘാതം സൃഷ്ടിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അവർക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് PV അൻവറിൻ്റെ തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങളും പ്രതികരണമാണ്. ഇന്ന് 9 മണിക്ക് PV Anwar അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുനയ നീക്കങ്ങൾ ഇന്ന് പുലർച്ചെ വരെ പല നേതാക്കളുമായി PV Anwar സംസാരിച്ചു എന്നതാണ്. പക്ഷേ PV Anwar ഇനി അനുനയപ്പെട്ട് UDFിനൊപ്പം ചേക്കേറാൻ ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ തീരുമാനിച്ചാൽ അൻവർ ഇന്നലെ രാവിലെ വരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തിരുത്തേണ്ടി വരും. ഒന്ന്, ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ നിലമ്പൂർ ജയിക്കുന്ന UDF candidate അല്ല എന്ന അദ്ദേഹത്തിൻ്റെ വാദം. ഒപ്പം തന്നെ VD Satheesan തനിക്കെതിരെ ഗൂഢാലോചന നടത്തി ഈ KC വേണുഗോപാലുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ച അട്ടിമറിച്ചത് VD സതീശനാണ്. ഒപ്പം തന്നെ അസോസിയേറ്റ് അംഗം എന്ന പദവി തങ്ങൾക്ക് വേണ്ട, നേരിട്ട് UDFിൻ്റെ ഘടകകക്ഷിയായി പരിഗണിക്കുക എങ്കിൽ മാത്രമേ അവരുമായി സഹകരിക്കൂ എന്ന് പറഞ്ഞ വാദം. മാത്രമല്ല, രഹസ്യ ചർച്ചകൾ ഇനി വേണ്ട, പരസ്യമായി തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തെ ഘടകത്തെ UDF അംഗീകരിച്ചാൽ മാത്രമേ അവരുമായി ചർച്ചയ്ക്കും മുന്നണിക്കും ഉള്ളൂ എന്ന PV അൻവറിൻ്റെ വാദങ്ങൾ മുഴുവൻ അംഗീകരിക്കണം. മറിച്ച് UDF PV അൻവറിനെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചാൽ, ഇങ്ങനെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചാൽ ഇന്നലെ വരെ അൺഫിറ്റായ ഒരു കാൻഡിഡേറ്റ്, ഒരിക്കലും വിജയിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ PV അൻവറിനൊപ്പം എങ്ങനെ VD Satheesan വേദി പങ്കിടാൻ കഴിയുമെന്നതൊക്കെ തന്നെ ഏറെ നിർണായകമായ കാര്യമാണ്. മറ്റൊന്ന്, വിനീഷ സൂചിപ്പിച്ചൊരു കാര്യം, അങ്കലാപ്പ് UDF പാളയത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അല്പമെങ്കിലും PV അൻവറുമായി കഴിഞ്ഞ ഒരു ദിവസം UDF മയപ്പെട്ടത്? ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളിലെ ചർച്ചകളിലൊക്കെ തന്നെ പ്രകോപനം UDF നേതാക്കൾ ഒഴിവാക്കിയത് എന്ന കാര്യം, M Swaraj എന്ന കരുത്തുറ്റ LDFൻ്റെ സ്ഥാനാർത്ഥി നിലമ്പൂർ മണ്ണിലേക്ക് ഇറങ്ങുന്നു എന്ന് തന്നെയാണ് ആ ഒരു ആശങ്ക UDFിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊന്ന് സെറ്റിൽ ചെയ്യാനുള്ള പരസ്പരമുള്ള അഭിമാനം, ഈഗോ മാറ്റിവെച്ചിട്ട് ഇനി എങ്ങനെയെങ്കിലും ജനങ്ങളെ മുന്നിൽ പറയാനുള്ള ഒരു ഫോർമുല തയ്യാറാക്കുകയായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ. അങ്ങനെയാണെങ്കിൽ PV Anwar വഴങ്ങും. മറിച്ച് ഈ ഡിമാൻഡുകൾ ഇതിൽ ഉറച്ചു നിൽക്കുകയും UDF പരസ്യമായി നേരത്തെ VD Satheesan എടുത്ത നിലപാട് തുടരുകയും ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ വാർത്താ സമ്മേളനം ഏറെ നിർണായകമായിരിക്കും. 9 മണിക്കാണ് PV Anwar ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. ഇതോടുകൂടി ഈ PV അൻവറിൻ്റെ നിലമ്പൂർ രാഷ്ട്രീയത്തിലെ നിലപാട് ഇന്ന് മനസ്സിലാക്കാൻ കഴിയും. വിനീഷ,
അതിലൊരു വ്യക്തത വരണല്ലോ എന്തായാലും. കാരണം VD Satheesan കൃത്യമായ നിലപാട് അൻവറിന്റെ പ്രവേശനവുമായി പുനർപ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് പറയുന്നു. PV Anwar അതിനുള്ള കൃത്യമായ മറുപടി കൊടുക്കുന്നു. VD സതീശന് തനിക്കെതിരെ ഉള്ളത് നിഗൂഢ ലക്ഷ്യമാണ് എന്ന് PV Anwar പറഞ്ഞു വെക്കുന്നു. UDF മുന്നോട്ട് നിലവിൽ വെച്ച ഫോർമുല, അസോസിയേറ്റ് ഘടകകക്ഷി എന്ന നിലവിലത്തെ ഫോർമുല ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധ്യതയില്ല PV Anwar. അപ്പോൾ എങ്ങനെ PV Anwar മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് വിനിഷ ഞാൻ പറഞ്ഞത്. ഇത് പറഞ്ഞത് വാക്കുകൾ ഇനി ഒന്നും തിരിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഇനി രണ്ടാഴ്ച മാത്രം, 2-3 ആഴ്ച മാത്രം ബാക്കിയുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ പര്യടന വേളയിലൊക്കെ തന്നെ PV Anwar ഉയർത്തുന്ന വെല്ലുവിളി വളരെ വലുതാണ്. മാത്രമല്ല, ഇക്കാര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന നേതാവിന് ഒരു കാരണവശാലും മനസ്സുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് കൊണ്ടോ PV അൻവറിന് ഒത്തുപോകാൻ കഴിയുന്നൊരു നേതാവല്ല. ആര്യാടൻ ഷൗക്കത്തും PV അൻവറിനെ അംഗീകരിക്കുന്ന നേതാവല്ല. രണ്ട് വിഭാഗങ്ങളും വല്ലാത്ത ചേരിയായി നിൽക്കുന്ന നിലമ്പൂർ രാഷ്ട്രീയത്തിൽ എങ്ങനെ ഇവരെ കൂട്ടിയിണക്കിക്കൊണ്ട് പോകാൻ കഴിയുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. വിനിഷ, ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ PV Anwar എന്ന രാഷ്ട്രീയ നേതാവ് ഏതാണ്ട് നമുക്ക് ഒരു പ്രത്യേക അവസ്ഥ എന്ന് പറയാം. ആ അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. വളരെ കഴിഞ്ഞ ദിവസം വൈകിട്ട് അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിന് ഏതൊരു തരത്തിലുള്ള പ്രതീക്ഷയും UDF-ഉമായി ബന്ധപ്പെട്ടില്ല. അവർ തങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന നിലപാട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ആരാണ് ആരെ വഞ്ചിച്ചത് എന്ന കാര്യം PV Anwar LDF-ൽ നിന്ന് UDF പാളയത്തിലേക്ക് പോയ കാലം മുതൽ ഉള്ള PV അൻവറിൻ്റെ അവസ്ഥ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നത് ഇത്തരത്തിലുള്ള വഞ്ചനാപരമായ നിലപാടെടുത്ത ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പതനം കൂടി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണാൻ പോവുകയാണ് എന്നതാണ്. ഇന്നത്തെ 9 മണിക്കുള്ള തീരുമാനം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം എന്തു പറയും എന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി നിശ്ചയിക്കാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ PV അൻവറുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ബഹളങ്ങളും UDF-നെ ആകെ ആടി ഉലയ്ക്കുന്ന തരത്തിലേക്ക് പോകുന്നു. LDF അതിൽ നിന്ന് കടന്നു. കാരണം LDFൻ്റെ ഭാഗത്ത് നിന്ന് വഞ്ചിച്ചു പോയൊരു നേതാവാണ് എന്ന കാര്യത്തിൽ LDF കൃത്യതയോടുകൂടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ആ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ UDF-ന് ആ രാഷ്ട്രീയം ഇനി പറയാൻ കഴിയുമോ, PV അൻവറിന് ആ രാഷ്ട്രീയം പറയാൻ കഴിയുമോ എന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഏക നിർണായകമാകുന്നത്. അതിലേക്ക് പോകാൻ പോവുകയാണ്. നമുക്ക് അപ്പോഴേക്കും പ്രേക്ഷകർക്ക് നമുക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ കഴിയും. വിനിഷ.
ശരി, നൃപൻ ചക്രവർത്തിയും PV കുട്ടനും ഷമി പ്രഭാകറുമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും നിലമ്പൂരിലെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച്, രാഷ്ട്രീയ പോരാട്ടത്തെക്കുറിച്ച്, പ്രചരണ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഇനി നടക്കാനിരിക്കുന്ന പ്രചരണ റാലികളെക്കുറിച്ച് ആര്യാടൻ ഷൗക്കത്ത് എന്ന നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കുകയാണ്. BJP ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. LDF candidate M Swaraj എന്ന നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. ഏകദേശം 10:30 മണിയോടുകൂടി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന എം സ്വരാജിന് വലിയ സ്വീകരണം ഒരുക്കാനുള്ള മുന്നൊരുക്കങ്ങൾ, പ്രവർത്തനങ്ങൾ എല്ലാം അവിടെ നടന്നു വരുന്നു. ഇന്ന് മണ്ഡലത്തിൽ ഉടനീളം റോഡ് ഷോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം സ്വരാജിന്റെ തുറന്ന വാഹനത്തിലുള്ള റോഡ് ഷോ. അപ്പോൾ അതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയാണ് ഓരോ മുന്നണികളും. നമ്മുടെ വിവിധ പ്രതിനിധികളാണ് ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര വിശദാംശങ്ങളൊക്കെയും പങ്കുവച്ചത്.